നിങ്ങൾ തന്നെ ഒന്ന് കണ്ടിട്ട് പറയൂ, അവിടെ ഒരു തൂണുണ്ടോ നോക്കൂ. ഒരു പക്ഷേ ഈ ഒരു തൂണ് മാറ്റണമെങ്കിൽ ഇതെല്ലാം പൊളിച്ചിറക്കണം. അതിനുള്ളൊരു സാമ്പത്തിക ശേഷിയൊന്നും അവർക്കില്ല എന്നുള്ളതാണ്. അയ്യോ, തട്ടിമാറ്റും മുമ്പ് ഒരു നിമിഷം കാണുവാനുള്ള മനസ്സെങ്കിലും ഒന്ന് കാണിക്കണം. അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ഇതുപോലുള്ള ഒരുപാട് മനുഷ്യർ നമ്മുടെ ഈ മണ്ണിലുണ്ട്. ഈ ഒരു വീടിന്റെ അവസ്ഥ ഒന്ന് കാണേണ്ടതാണ്. ഇന്ന് ഒരു നേരത്തെ ആഹാരം കഴിക്കാൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇവിടെയുള്ള രണ്ട് കുട്ടികളും പഠിക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യമാണ് അവർക്കുള്ളത്. അതുമാത്രമല്ല, ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ അതിഥികളായി എത്തുന്നത് ഉഗ്രവിഷമുള്ള പാമ്പുകൾ. തൊട്ടടുത്ത് സർക്കാർ നൽകിയ മിച്ചഭൂമി കാട് കയറി കിടക്കുന്നു. അതേ സർക്കാർ നൽകിയ മൂന്ന് സെന്റ് വസ്തുവിലാണ് ഇവർ താമസിക്കുന്നത്. ഒരു വീടിനായി വർഷങ്ങളായി കയറി ഇറങ്ങുന്നു. പഞ്ചായത്തിൽ നിന്നും അനുവദിച്ച മറ്റ് ഭൂമികളിലെല്ലാം ആൾതാമസമില്ലെങ്കിലും അവർക്കെല്ലാം വീട് നൽകി. പക്ഷേ ഈ രണ്ട് പൊടി കുട്ടികളെയും ഇട്ട് കിടക്കുന്ന രോഗിയായ ആ വീട്ടുകാരുടെ അവസ്ഥ പറഞ്ഞാൽ തീരുന്നതല്ല. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ താമസിക്കുന്ന ആ അമ്മയുടെയും അച്ഛൻ്റെയും വേദന പറഞ്ഞാൽ തീരുന്നതല്ല. എന്തായാലും നമുക്ക് ആ വീടിന്റെ അവസ്ഥ ഒന്ന് കണ്ടു നോക്കാം. അതിദാരിദ്ര്യമുക്ത കേരളമെന്ന് മുഖ്യമന്ത്രി പറയുമ്പോഴും ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാത്ത ഒരുപാട് പേർ ഇതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെയുണ്ട്. സ്ഥലം ഗവൺമെന്റ് സ്ഥലമില്ലാത്തവർക്ക് നൽകിയതാണ്. ഇതാ എൻ്റെ ഈ ഫ്രണ്ടിൽ കാണുന്നത് ആ സ്ഥലങ്ങളാണ് ഈ കിടക്കുന്നത് കേട്ടോ. ഇത് മൊത്തം ഇങ്ങനെ കാട് കയറി കിടക്കുകയാണ്. ഈ കാട് കയറി കിടന്ന് ഇവിടെ എല്ലാം ഇഴജന്തുക്കളെ കൊണ്ട് അവർക്ക് കിടക്കുവാൻ ഒരു നിവർത്തിയില്ല. പറക്കമുറ്റാത്ത രണ്ട് കുട്ടികളെയും കൊണ്ടാണ് ഈ അടച്ചുറപ്പില്ലാത്ത വീട്ടിൽ അവർ കിടക്കുന്നത്. അത് മാത്രമല്ല, ഈ കാണുന്ന ഷീറ്റ് എല്ലാം ആക്രികടയിൽ നിന്നും, അതായത് ഉപയോഗശൂന്യമായിട്ട് ഉള്ള ഷീറ്റുകൾ വെച്ചാണ് ഇത് ഈ ഒരു വീട് കവർ ചെയ്തിരിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഏകദേശമുള്ള ഈ ഒരു ഷീറ്റിലെല്ലാം ദ്വാരങ്ങളുമുണ്ട്. അതുവഴി ഇഴജന്തുക്കൾക്ക് സുഖമായിട്ട് കടന്നു കയറാം. അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥയാണ്. അതായത് ഏത് നിമിഷവും ഈ ഒരു ഷീറ്റ് നിലം പതിച്ച് താഴേക്ക് വീഴും. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഈ ഒരു വീടിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന ആ ഒരു വീടിൻ്റെ മുന്നിലാണ് കേട്ടോ. ഈ ഒരു വീടെന്ന് പറയാൻ കഴിയില്ല, കാരണം ഈ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ അത്രയും ശോചനീയ അവസ്ഥ. നമ്മൾ കണ്ടു കഴിഞ്ഞാൽ അത്രയും വേദനാജനകമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. ഈ ഒരു ഷീറ്റൊക്കെ കണ്ടോ, ഇതെല്ലാം അന്ന് ഉപയോഗശൂന്യമായ ആക്രിക്കടയിൽ നിന്നും വാങ്ങിയവർ ഷെഡടിച്ച് കൂട്ടിയതാണ്. അതെല്ലാം ഇപ്പോൾ ദ്രവിച്ച് അത്രയും പൊത്ത് ഈ ഒരു മഴ പെയ്ത് കഴിഞ്ഞാൽ അവർക്ക് കൂടെ കിടന്നുറങ്ങാൻ കഴിയില്ല. തിരുവനന്തപുരം ജില്ലയിലാണ് ഈ ഒരു അവസ്ഥയുള്ളതെന്ന് പറഞ്ഞാൽ തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ മംഗലപുരം പഞ്ചായത്തിലുള്ള ആ ഒരു വീടാണ് ഈ ഒരു കാണുന്നത് കേട്ടോ. വീട് നമുക്ക് പറയാൻ കഴിയില്ല. പിന്നെ ഈ വീട്ടുകാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അത് അവർ രണ്ടുപേരും ഇതിലെ ഈ രണ്ട് കുട്ടികളുടെ രക്ഷിതാക്കളായിട്ടുള്ള അത് അവരും അതുപോലെ ആ ഭാര്യയും ഭർത്താവും രോഗികളാണ്. അതുകൊണ്ട് തന്നെ യാതൊരുവിധ ജോലി ചെയ്യാനൊന്നും പറ്റാത്ത വല്ലാത്തൊരു അവസ്ഥയിലാണ് അവർ. ഇന്ന് ഇന്ന് ആ രണ്ട് കുട്ടികൾ പഠിക്കാൻ പോകുന്നതിൻ്റെ പ്രധാന കാരണം ആ കുട്ടികൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ കഴിഞ്ഞില്ല, അല്ലെങ്കിൽ ഭക്ഷണം പോലും ഇല്ല എന്നുള്ളതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് ആ വീട്ടിനകത്തേക്കൊന്ന് പോകാം. ഇതാ ഞാനിവിടെ ഈ കയറി വരുമ്പോൾ തന്നെ അതാണ്ട ഈ ഒരു തൂണൊക്കെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കൂടെ ഒന്ന് ബലപ്പിച്ച് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ എല്ലാം ഇളകി വരുന്നൊരു സിറ്റുവേഷനാണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതാ ഈ തൂണിനൊക്കെ എവിടെയാണ് ബലമിരിക്കുന്നത് നോക്കിയേ. ഞാനത് ഒന്നിത് വലിച്ച് പിടിച്ചു കഴിഞ്ഞാൽ തന്നെ ഇതെല്ലാം കൂടെ ഇപ്പം മൂക്കൂത്തി താഴെ വീഴും. അവിടെയാണ് ഈ അമ്മയും അച്ഛനും അടങ്ങുന്ന രണ്ട് കുട്ടികളടങ്ങുന്ന ആ ഒരു കുടുംബം താമസിക്കുന്നത്. അപ്പോൾ എന്തായാലും ഇതാ ഇതാണ് ആ ഒരു കുടുംബം എന്ന് പറയുന്നത്. ആ അമ്മയും അച്ഛനുമാണ് ഇരിക്കുന്നത്. ഇദ്ദേഹത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം I S R ഐയിൽ വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു ഇൻസിഡൻറ്റ്, അതായത് ഒരു പത്ത് നില ബിൽഡിങ് അത് കോൺക്രീറ്റ് സമയത്ത് ഇടിഞ്ഞു വീണ് അതിൽ രണ്ടുപേർ മരണപ്പെടുകയും ഏതോ ഭാഗ്യം കൊണ്ട് മാത്രം ഇദ്ദേഹത്തിൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഇന്ന് ഈ ശരീരം മുഴുവനും അദ്ദേഹത്തിന് കമ്പിയിട്ടിരിക്കുകയാണ്. അതുപോലെ അദ്ദേഹത്തിൻ്റെ ഭാര്യയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു സർജറി കഴിഞ്ഞിരിക്കുന്ന ഒരു വ്യക്തിയാണ്. കാരണം അത്രയും ദയനീയ അവസ്ഥയാണ്. അദ്ദേഹത്തിന് ജോലിക്ക് പോകാൻ പറ്റാത്തൊരു സിറ്റുവേഷനാണ്. രണ്ട് കുട്ടികൾ ഒരു നേരത്തെ ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും നമുക്ക് അവരുടെ വാക്കുകളിലേക്ക് തന്നെ പോകാം.
ഞങ്ങളെ വീട്ടിൻ്റെ അവസ്ഥ ഇതാണ്. കാരണം ഇതെപ്പോഴാണ് മറിഞ്ഞ് വീഴണമെന്ന് പറയാൻ പറ്റില്ല. നമ്മളിവിടെ വന്നിട്ട് പന്ത്രണ്ട് കൊല്ലമായി. ആ സമയത്ത് ആക്രി കടയിൽ നിന്ന് പഴയ ഷീറ്റൊക്കെ വാങ്ങിച്ച് പെരടം കിട്ടിയപ്പോൾ പഴയ ഷീറ്റൊക്കെ വാങ്ങിച്ച് തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ ഒരു വീടാണ്, ഒറ്റ റൂമായിട്ട്. അതിനകത്ത് തന്നെയാണ് ഞങ്ങൾ ഈ നാല് പേരും. കണ്ടില്ലേ, തൂണൊക്കെ ദ്രവിച്ച് ഒടിഞ്ഞ് കിടക്കുകയാണ്. നമ്മൾ കുറേ പ്രാവശ്യമായിട്ട് എഴുതി കൊടുക്കുന്നു, മൂന്ന് നാല് പ്രാവശ്യം വന്നു. ഒരിക്കൽ ഇപ്പം വന്നപ്പോഴത്തേക്കും കാർത്തിക രതീഷ് കുമാർ എന്നുള്ള ഒരു സ്പെല്ലിങ് അക്ഷരം മാറിപ്പോയി കാർത്തിക സതീഷ് കുമാർ ആയിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ട് അതും വീട് കിട്ടിയിട്ടില്ല. ഞങ്ങൾ കിടന്നുറങ്ങണ തന്നെ മഴ പെയ്തോ ഒരു കാറ്റടിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ കൊച്ചുങ്ങളെ കിടത്തി ഉറക്കിയിട്ട് ഞങ്ങൾ രണ്ടുപേരും ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റിരുന്ന് നോക്കുകയാണ് ചെയ്യണം. കാരണം എപ്പോഴാണിത് മറിഞ്ഞ് വീഴണമെന്ന് പറയാൻ പറ്റില്ല. കാരണം ഒന്ന് ചരിഞ്ഞ് നിൽക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള കേസെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷീറ്റെല്ലാം ദ്രവിച്ച് വലിയൊരു ഹോളാണ് ഇതിനകത്തുനിന്ന്. ഇപ്പോൾ ഒരു ഒരു മാസമേ ഉള്ളൂ. രാത്രി ഞങ്ങൾ എണീറ്റ് നിന്നപ്പോൾ എന്തോ സൗണ്ട് കേട്ടിട്ടെന്ന് പറഞ്ഞു നോക്കിയപ്പോൾ ഈ കട്ടിലിൻ്റെ അടിയിലായിരുന്നു നല്ലൊരു വലിയ ഒരു മൂർഖൻ പാമ്പ്. പിന്നെ ആരെയും വിളിച്ചിട്ടും കിട്ടാത്തതുകൊണ്ട് മണ്ണ ഇതൊക്കെ മണ്ണെണ്ണ ഇതൊക്കെ വാങ്ങിച്ച് ഒഴിച്ച് ഇറക്കി വിടുകയാണ് ചെയ്തത്. പിന്നെ ഇത് കാണുമ്പോൾ തന്നെ അറിയാം ഒരു തൂണുകളുമില്ല. അതാണ്ട് ഈ തൂണൊക്കെ മൊത്തം എയറിൽ നിൽക്കുകയാണ്. പിന്നെ ഈ വയ്യാത്ത പെണ്ണ് ഇപ്പോൾ സർജറി കഴിഞ്ഞ് കൊണ്ട് കിടത്തിയിരിക്കുക. അപ്പോൾ ഇതാണ് ബുദ്ധിമുട്ട്. ഞങ്ങൾക്കൊരു വീടാണ് അത് ആവശ്യം, അത്യാവശ്യം. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു പാമ്പ് ഒന്നും കയറിയിരിക്കാത്ത കൊച്ചുങ്ങളെ കൊണ്ട് സന്തോഷമായിട്ട് കിടന്നുറങ്ങാൻ വേണ്ടി ഒരു വീട് അത്യാവശ്യമാണ്. കുറേ പ്രാവശ്യമായിട്ട് എഴുതി കൊടുക്കുന്നു, കിട്ടുന്നില്ല. ആയ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളാണ്. കാരണം ഞാൻ ഈ കെട്ടിടത്തിൽ നിന്ന് മറ്റേ I S R ഐയിൽ ഒരു പതിനാല് കൊല്ലം മുമ്പേ വീണ് ഇത്രയും ഒമ്പതിലായിരം മുകളിൽ നിന്ന് വന്ന് വീണ് മൊത്തം കമ്പിയാണ്. അപ്പോൾ എനിക്ക് ജോലിക്കൊന്നും ആദ്യം മേശിരി പണിക്കൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നത്. എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നെ നമുക്ക് ചെയ്യാറുണ്ട്. കാരണം ഈ പാമ്പിൻ്റെ ശല്യമാണ് ഇവിടെ ഏറ്റവും കൂടുതൽ. ഈ പുറകു സൈഡൊക്കെ കാടും അതൊക്കെ ഏറ്റി കിടക്കണോണ്ട് എപ്പോഴും ഇഴജന്തുക്കൾ കയറി വരികയാണ് ചെയ്യണം. കൊച്ചുങ്ങൾ ഉറങ്ങാൻ നേരത്ത് ഒരു കാറ്റോ ഒരു മഴയോ വന്നാൽ കൊച്ചുങ്ങൾ ഉറങ്ങാൻ നേരത്ത് ഞങ്ങൾ രണ്ടുപേരിൽ ആരെങ്കിലും ഒരാൾ എഴുന്നേറ്റിരിക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇപ്പോൾ ഒരു കഴിഞ്ഞ മാസം തന്നെയാണ് ഇതിൻ്റെ ഈ കട്ടിലിൻ്റെ അടിയിൽ നിന്നായിരുന്നു മൂർഖൻ പാമ്പിനെ ഓടിച്ചു വിട്ടത്. കാരണം ആ ഒരു അവസ്ഥയിലാണ് കിടക്കണത്. എല്ലാം പൊളിഞ്ഞ് വീഴാറായി നിൽക്കുകയാണ്. ഒരുപാട് എഴുതി കൊടുത്തിട്ടുണ്ട്, ഒരുപാട് പ്രാവശ്യം ഇങ്ങനെ വന്നിട്ടുണ്ട്, ഒന്നും റെഡിയാവുന്നതുമില്ല.
പലയിടത്തും കൊടുത്തു, പലയിടത്തും.
പലയിടത്തുമായിട്ട് എഴുതി എഴുതി കൊടുക്കുകയാണ് വീടിൻ്റെ ആവശ്യത്തിന് വേണ്ടി. ഇവിടെ ഈ കിടക്കുന്നത് ഒരുപാട് വീടുകൾ ഇങ്ങനെ കൊടുത്തിട്ടൊക്കെയാണ്.
ഇടയ്ക്ക് എന്തരാവശ്യം
കാരണം
വീട്ടിന്റെ ഇതൊക്കെ കൊണ്ടുവന്ന് ആധാരം വീണ്ടും കൊണ്ട് കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാം കൊടുത്ത്, എന്നിട്ടും ഇല്ല.
ഇവിടെ രണ്ടാമത്തെ ഒരു വീടായിട്ട് വന്നത് ഞങ്ങളാണ്. എന്നിട്ടും ഇപ്പം ഈ താമസം ഇല്ലാതെ പെരടങ്ങൾ ഇങ്ങനെ കിടപ്പുണ്ട്, വീടുകളും വെച്ച് ഇവിടെ വെറുതെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് പോലും ഞങ്ങൾക്കൊരു കിടക്കാടം കിട്ടുന്നില്ല. നിങ്ങളിത് കാണുമ്പോൾ തന്നെ അറിയാം, എല്ലാം എയറിൽ നിൽക്കുകയാണ്. ഈ വീട് മൊത്തത്തിൽ എയറിൽ നിൽക്കുകയാണ്. ഈ രണ്ട് കട്ടളപ്പടിയിൽ മാ ഇന്നതാ ഈ ഒരു തൂണിലുമായിട്ട് മാത്രമാണ് ഈ വീട് നിൽക്കുന്നത്. ഒരു കാറ്റടിച്ച് കഴിഞ്ഞാൽ എല്ലാം കൂടെ മറിഞ്ഞു വീഴും. ആ അവസ്ഥയിലാണ് കുട്ടികളെ ഇട്ടുകൊണ്ട് കിടക്കുന്നത്.
പിന്നെ മുറിയെന്ന് പറയാനൊന്നും ഒന്നും ഒന്നുമില്ല കേട്ടോ. ആകെ ഉള്ളതാ ഈ കാണുന്ന ഈ ഒരു ഷെഡ് മാത്രമാണ്. ഇത് തന്നെയാണ് അവരുടെ അടുക്കളയും, അതുപോലെ അവർ ആ അച്ഛനും അമ്മയും അടങ്ങുന്ന കുടുംബം കിടക്കുന്നതും അവരെല്ലാവരും കിടക്കുന്നതായി. പ്രധാനമായിട്ടും നമുക്ക് ആ ഒരു വേദന എന്ന് വെച്ചാൽ ഏത് നിമിഷവും അവരുടെ ദേഹത്തേക്ക് അല്ലെങ്കിൽ ആ ഒരു കൊച്ചു കുട്ടികൾ കിടന്നുറങ്ങുമ്പോഴായിരിക്കാം ഇത് അവരുടെ മുകളിലേക്ക് പതിക്കുന്നത്. ഒരു ദുരന്തം നടന്നതിന് ശേഷം നമ്മൾ അതോർത്ത് കരയുന്നതിന് എത്രയോ നല്ലതാണ് ഈ ഒരു ദുരന്തം നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ഒരു ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ പ്രധാനമായിട്ടും ഞാൻ പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ഇതിനെ ഒരിക്കലും നിങ്ങളൊരു രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നും കാണില്ല, അവരുടെ അവസ്ഥ മാത്രമാണ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങളാൽ കഴിയുന്ന സഹായം അവർക്ക് നൽകുക എന്നുള്ളൊരു ഉദ്ദേശത്തോട് മാത്രമാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഇങ്ങനെയും ഒരുപാട് പേര് നമ്മുടെ ഈ കേരളത്തിൽ ഉണ്ട് എന്നുള്ള കാര്യം നമ്മുടെ ഇവിടുത്തെ നിയമം മനസ്സിലാക്കണം, അല്ലെങ്കിൽ നമ്മുടെ അധികാരികൾ മനസ്സിലാക്കണം. കാരണം ഇതുപോലെ കഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ഒരു നേരത്തെ ആഹാരം പോലും കഴിക്കുവാൻ നിവൃത്തിയില്ലാതെ ജീവിക്കുന്ന അല്ലെങ്കിൽ ഒരു ജോലിക്ക് പോലും പോകാൻ പറ്റാത്ത അങ്ങനെയുള്ള നിരവധി ആൾക്കാർ നമ്മുടെ ഈ കേരളത്തിൽ തന്നെ ഉണ്ട് എന്നുള്ളത് പ്രധാനമായും മനസ്സിലാക്കണം. കാരണം നിങ്ങളാൽ കഴിയുന്നൊരു സഹായം അവരിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരുടെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ അവരുടെ ബാങ്ക് അക്കൗണ്ടും എല്ലാം ഞാൻ ആ ഒരു വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് നേരിട്ട് അവരെ വിളിക്കാം, വന്ന് അന്വേഷിക്കാം. അതുപോലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് നിങ്ങൾക്ക് സഹായിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും ഒന്ന് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ചാനെ പോലുള്ളവർ നാളെ അവർക്കൊരു സഹായഹസ്തവുമായിട്ട് ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പറക്കമുറ്റാത്ത ആ രണ്ട് കുട്ടികൾക്ക് അടച്ചുറപ്പുള്ളൊരു വീട്ടിൽ സമാധാനമായി കഴിയാം. ക്യാമറമാൻ രാജേഷിനൊപ്പം സജീവ്.